ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വീണ്ടും ഇപ്പം ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്. അതായത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം lokah എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ്. Lokah എന്ന സിനിമ ദുൽഖർ സൽമാൻ്റെ 41-ാമത്തെ സിനിമയാണ്, വേഫറർ ഫിലിംസിൻ്റെ സിനിമയാണ്. അപ്പോൾ ഈ സിനിമയുടെ വിജയം ഞെട്ടിക്കുന്നൊരു വിജയം തന്നെയാണ്. കാരണം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എടുത്തിട്ടാണ് ഈ സിനിമ, വെറും 30 കോടി ചിലവ് ചെയ്തിട്ടാണ് ഈ സിനിമ 300 കോടിയുടെ പവറുള്ള സിനിമയാക്കിയുള്ളത്. ഇപ്പോൾ തന്നെ ഏകദേശം സിനിമയുടെ കളക്ഷൻ ഏകദേശം 150 കോടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച കൂടി കഴിയുന്ന സമയത്ത് എങ്ങനെയാണ് 200 കോടി ക്രോസ് ചെയ്യും. മാത്രമല്ല തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന, നോർത്ത് ഇന്ത്യയിൽ, അതുപോലെ വിദേശ രാജ്യങ്ങളെല്ലായിടത്തും വലിയ സ്വീകരണമാണ് ഈ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു സ്വീകരണം ഒരു സിനിമയും കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ് സിനിമ കണ്ടിട്ട്. എല്ലായിടത്തും അതുപോലെയാണ് അഭിപ്രായം വരുന്നത്. പുറമെയുള്ള വലിയ വലിയ സൂപ്പർ സ്റ്റാർസ് വരെ അല്ലെങ്കിൽ വലിയ വലിയ സംവിധായകർ വരെ എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് സിനിമയെക്കുറിച്ച്. ദുൽഖർ സൽമാൻ ആന്ധ്രയിൽ വലിയ സ്വീകാര്യതയാണല്ലോ നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രോഗ്രാമിൽ പോയപ്പോൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഈ സിനിമയിൽ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സിനിമയുടെ ഒരു ലാഭത്തിൻ്റെ ഒരു പോർഷൻ കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആരും ഇതുവരെ മലയാള സിനിമ ചരിത്രത്തിൽ നമ്മൾ കേൾക്കാത്ത കാര്യം. കിട്ടിയ കാശൊക്കെ കൊണ്ട് പുട്ടടിക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നല്ലാതെ ഇതുപോലെ ദുൽഖർ സൽമാന് പൈസ ആവശ്യം ഇല്ല. അതായത് പ്രത്യേക ടൈപ്പ് ക്യാരക്ടറാണ് ദുൽഖർ സൽമാൻ. നമുക്ക് എല്ലാവർക്കും അറിയാം, വാപ്പച്ചി മമ്മൂക്കയുടെ പോലെയല്ല അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. വളരെ സിമ്പിളാണ്, വളരെ ഡൗൺ ടു എർത്താണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആൾ കൂടിയാണ് ഞാൻ. കാരണം എന്താണെങ്കിൽ എനിക്ക് അദ്ദേഹവുമായി സംസാരിക്കാനൊരു സന്ദർഭം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ മിസ്സാക്കി. കാരണം ഡയറക്ടർ ഒരു ദിവസം പ്രമോദ് പപ്പൻ എന്ന ഡയറക്ടർ, അദ്ദേഹം ഒരു ദിവസം ലക്കി ഭാസ്കർ ഞാൻ കണ്ടിട്ട് ആ സമയത്ത് ഫോൺ വിളിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, നീ തിരക്കിലാണോ? അതായത് ഞാൻ സിനിമയെ കുറിച്ചിട്ട് ഞാൻ ഈ പ്രമോദേട്ടനോട് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ആൾ വിളിച്ചിട്ട് പറഞ്ഞു, വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഇന്നലെ കണ്ടിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞില്ല, ആ പവറിൽ നിനക്കൊന്നുകൂടി പറയാൻ പറ്റും, ഞാൻ ഭയങ്കര പവറിലാണ് ആ സിനിമ കണ്ടിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ തിരക്കിലാണ്, ഒരു പ്രോഗ്രാമിലാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞില്ല അദ്ദേഹത്തിന് കൂടെ ദുൽഖർ സൽമാൻ ഉണ്ടാവുന്നു. കാരണം പ്രമോദ് പപ്പൻ എന്ന് പറഞ്ഞ പ്രമോദേട്ടൻ ആയിട്ടുള്ള മമ്മൂക്കയും ദുൽഖറായിട്ടുള്ള ബന്ധം വേറെയാണ്, എല്ലാ കാര്യത്തിനും പ്രമോദേട്ടനായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് തിരക്കിലാണ്, ഒരു ഫംഗ്ഷനിലാണെന്ന് പറഞ്ഞു. ഞാൻ പിന്നീട് വിളിച്ചാൽ മതി എന്ന് വെച്ചാൽ പറഞ്ഞു, എന്നാൽ പിന്നീട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും വോയിസ് പറയണം, അതേപോലെ കണ്ട അതിൻ്റെ ഫീലിങ്ങോട് എന്നാൽ ഞാൻ വോയിസ് ഇടുന്നു. ഞാൻ വോയിസ് ഇട്ടു. പിറ്റേ ദിവസം ഞാൻ ആളെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇന്നലെ ദുൽഖർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, നീ പറഞ്ഞ ആ പവറിൽ എനിക്ക് ഇയാൾക്ക് കൊടുക്കാനായിരുന്നു പറഞ്ഞു. പക്ഷേ അദ്ദേഹം എൻ്റെ അടുത്ത് ദുൽഖർ ഉണ്ടായിരുന്നു പറഞ്ഞില്ല. അതിനുശേഷം ധാരാളം വീഡിയോസ് ഞാൻ ചെയ്യാം ദുൽഖറിനെ കുറിച്ച്. ധാരാളം വീഡിയോസ് അല്ലെങ്കിൽ എപ്പോഴും മമ്മൂക്കേക്കാൾ കൂടുതൽ ദുൽഖറിൻ്റെ സിനിമ വന്നാലാണ് കൂടുതൽ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ അതിൽ ഒരു ദിവസം പ്രമോദേട്ടൻ തന്നെ ഇതുപോലെ ആളെ മാനേജറിൻ്റെ നമ്പർ തന്നു, നീ എന്തെങ്കിലും ആവശ്യമെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാനേജർ വിളിക്കും. ദുൽഖർ സൽമാൻ്റെ മാനേജർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോ പ്രൊഡ്യൂസറും കൂടിയുള്ള ജോ ആളെ ഞാനൊക്കെ വിളിക്കാറുണ്ട്. ഇപ്പോൾ ഈ റീസെൻ്റ് ഈ സിനിമ ഇറങ്ങിയിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തും നല്ല വ്യക്തിത്വങ്ങളാണെന്നുള്ളത്, അവരൊക്കെ ഡൗൺ ടു എർത്താണ്. എത്ര നേരം വേണമെങ്കിൽ സംസാരിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിയാറുണ്ട്. എന്തായാലും ദുൽഖർ സൽമാൻ്റെ അടുത്ത സിനിമയിലും കൂടെ ചിലപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗവാക്കാവാൻ പോവുകയാണ്. കാരണം എനിക്ക് ഒഴിവുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ആ സിനിമയിൽ അണിചേരാൻ പറ്റും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന I am ഗെയിമിൽ പോലും. അപ്പോൾ അത്രയും നല്ലൊരു നടൻ മാത്രമല്ല, ഇത്രയും ഇഷ്ടമുള്ളൊരു നടൻ എനിക്ക് വേറെ ഇല്ല. മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനായിരുന്നെങ്കിലും പക്ഷേ ഞാൻ അന്ന് സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ വഴിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ പിടിച്ച കിട്ടില്ല. അത് ഉസ്താദ് ഹോട്ടൽ വന്നപ്പോൾ അരക്കെട്ടിട്ട് ഉറപ്പിച്ചു, ഇനി ഇവനെ പിടിച്ച കിട്ടില്ല എന്ന്. അത് ഞാൻ അന്നേ പറഞ്ഞിരുന്നു, മമ്മൂക്കേക്കാളും ഇവൻ ഫേമസ് ആവുന്നു. അത് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു നടൻ ഉണ്ടെങ്കിൽ അത് ഇന്ത്യയിലായാലും അല്ലെങ്കിൽ എവിടെയായാലും കൂടുതൽ അറിയപ്പെടുന്ന നടൻ, ഏറ്റവും കൂടുതൽ ഫാൻസുള്ള നടനും ദുൽഖർ സൽമാൻ തന്നെയാണ്. പാൻ ഇന്ത്യ സൂപ്പർ സ്റ്റാറാണ്. വേണമെങ്കിൽ ഈ സിനിമയിൽ ചെറിയൊരു റോളേ ചെയ്തിട്ടുള്ളൂ. വേണമെങ്കിൽ ഈ സിനിമയിൽ അദ്ദേഹത്തിന് കുറച്ചും കൂടി വലിയ റോൾ, സ്വന്തം സിനിമയാണ്, സ്വയം പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്, നല്ല ഷൈൻ ചെയ്യാനുള്ള വേണമെങ്കിൽ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാക്കാറ്. പക്ഷേ അത് ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ കൂടുതൽ ഷൈൻ ചെയ്താൽ ആ സിനിമയെ ബാധിക്കും, അത് ദുൽഖർ സൽമാൻ്റെ സിനിമയെ മാറും. ഒരിക്കലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് കല്യാണി പ്രിയദർശനെ ഫോക്കസ് ചെയ്ത സിനിമയായതുകൊണ്ട് അതിന് അദ്ദേഹം മുതിർന്നില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ ഒരു ക്യാമിയോ റോളിൽ മാത്രം വന്നുള്ളൂ. അടുത്ത സിനിമയിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ ദുൽഖർ സൽമാനെ പ്രതീക്ഷിക്കാം. എന്തായാലും ഓണാശംസകൾ, ഏറ്റവും കൂടുതൽ ആശംസകൾ നേരുന്നത് ദുൽഖർ സൽമാൻ തന്നെയാണ്. ഇത്രയും നല്ലൊരു മനോഹരമായ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ച ദുൽഖർ സൽമാൻ lokah ടീമിന് മൊത്തം കല്യാണിക്കും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്ന്.